ഡീസൽ തീർന്നതോടെ ചരക്ക് ലോറി പഴയങ്ങാടി എരിപുരം ട്രാഫിക് സർക്കിളിൽ കുടുങ്ങി. ഒരു മണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. മംഗലാപുരത്തേക്ക് പോകുന്ന ലോറിയാണ് നിന്നുപോയത്.
വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. മംഗലാപുരത്തേക്ക് പോകുന്ന ചരക്ക് ലോറി ഡീസൽ തീർന്നതിനെ തുടർന്ന് നടുറോഡിലാവുകയായിരുന്നു. Pilathara Pappinisseri K S T P റോഡിലെ പ്രധാന ജംഗ്ഷനാണിത്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് ചരക്ക് ലോറി നിന്നത്. ഏറെ നേരം ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. ബസ് ഉൾപ്പെടെ ചരക്ക് ലോറികളും ടാങ്കർ ലോറികളും മറ്റു വാഹനങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് വഴിതിരിച്ചുവിട്ടത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഗതാഗത കുരുക്കിൽപ്പെട്ടു. നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ഇടപെട്ടാണ് അരമണിക്കൂറിലേറെ വാഹനങ്ങൾ നിയന്ത്രിച്ചത്. ശേഷം പഴയങ്ങാടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
മറ്റേ ഇല്ല ട്രക്കാണ്, ഡീസൽ ഇല്ലാന്ന് പറയുന്നത്. അവർ ഇവിടെ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവുകൊണ്ട് പറയുന്നത് അയ്യായിരം റുപ്യക്ക് ഡീസൽ അടിച്ചിട്ടു. അത് പിന്നെ ഡീസൽ പിന്നെ ചോർന്നു പോയതാണ്. അപ്പോൾ ഇവിടെ ചോർന്നു പോയിട്ടൊന്നും കാണുന്നില്ല. ആ ബ്ലോക്ക് കണ്ടുകൊണ്ടാണ് ആ ഒരു ഡയലോഗ് അവർ അടിച്ചത്. എണ്ണ തീർന്നിട്ട് ബൈക്കായതാണ് ഇവിടെ. ഡീസൽ തീർന്ന് ബൈക്കായതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് ആവാൻ.
ഡീസൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ലോറി ഇവിടെ നിന്നും മാറ്റിയത്. News bureau, Pazhayangadi.